നമസ്കാരം കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു കൂമ്പ് വെച്ചിട്ട് ഒരു കട്ട്ലേറ്റാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു കൂമ്പ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഒരു വലിയ കൂമ്പായിരുന്നു, അതിനെ പൊളിച്ചിട്ട് ഞാൻ ചെറിയതാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് കൂമ്പ് ആവശ്യമുള്ളൂ, അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു കൂമ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് തരിച്ചെടുത്തിട്ട് വരണം. തരിച്ചെടുത്ത് ഉപ്പെല്ലാം പിഴിഞ്ഞ് വെക്കണം. ഇത് കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ ആവശ്യമായ കുറച്ച് പച്ചമുളക് വേണം. അപ്പോൾ നമുക്കതിവിടെ ചെറിയൊരു പച്ചമുളകിൻ്റെ തൈയുണ്ട്, ഇതിൽ തന്നെ ഒന്ന് പറിച്ചെടുക്കാം. പച്ചമുളകിൻ്റെ തൈ നട്ടിട്ടുണ്ട് അപ്പുറമെല്ലാം, പക്ഷേ ഇത് മുമ്പേ നട്ട ഒരു തൈയിൽ കുറച്ചും പച്ചമുളക് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഇതിനാവശ്യമായ പച്ചമുളകും കൂടി നമുക്ക് പറിച്ചെടുത്തിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഒരു നാലെണ്ണം മതി. ഇതിപ്പോൾ കൂമ്പ് തരിച്ചിട്ട് ഉപ്പും കൂടി പെരക്കിയിട്ട് ഞാൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റായി. ഇനിയിപ്പോൾ നമുക്ക് ഇതിൻ്റെ ഈ കറ ഒന്ന് പിഴിഞ്ഞ് കളയണം. ഇത് നന്നായി പിഴിഞ്ഞ് കളഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. ഞാൻ കുറച്ചും കൂമ്പേ എടുത്തിട്ടുള്ളൂ, കാരണം നമുക്കിവിടെ കുറച്ചേ ആവശ്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞാൻ കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ. പിന്നെ കുറച്ചും കൂമ്പേ തരിച്ചെടുത്തിട്ടുള്ളൂ. ഇനിയിപ്പോൾ നമുക്കിതിനെ പിഴിഞ്ഞെടുത്തിട്ട് കട്ട്ലേറ്റ് ഉണ്ടാക്കാം. കൂമ്പ് കട്ട്ലേറ്റിനാക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം റെഡി ആയിട്ടുണ്ട്. കൂമ്പ് തരിച്ചത് നല്ല ഉപ്പിട്ട് വെച്ചിട്ട് അതിൽ പിഴിഞ്ഞെടുത്തതാണിത്. അതുണ്ട് ഇഞ്ചി, പച്ചമുളക്, നീരുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്നത്, കറിവേപ്പില, വെളുത്തുള്ളി. ഇത് റസ്കിൻ്റെ പൊടിയാക്കി വെച്ചതാണ്. റസ്ക് ഉണ്ടല്ലോ, റസ്ക് വെച്ചിട്ട് പൊടിയാക്കി വെച്ചതാണ്. മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി. ഇത് നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് എടുത്ത് വെച്ചിട്ട് അത് പുഴുങ്ങിയിട്ട് നന്നായിട്ട് ഉടച്ച് വെച്ചിട്ടുള്ളതാണ്. പിന്നെ ചെറുപയർ ചെറുപയർ പുഴുങ്ങിയതും കൂടി. അപ്പോൾ നമുക്കിനി കട്ട്ലേറ്റ് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ. അടുപ്പ് കത്തിച്ച് പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ലേശം എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇഞ്ചിയും കൂടി ഇടാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് നീരുള്ളി അരിഞ്ഞ് വെച്ചിരിക്കുന്ന അതും കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് ചെറിയ നീരുള്ളി എടുത്ത് വെച്ചിട്ടുണ്ടായിട്ട് അത് അരിഞ്ഞിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇതിൽ നമ്മൾ കൂമ്പിന് ഉപ്പിട്ടിട്ട് വെച്ചിട്ടുള്ളതാണ്, അപ്പോൾ കുറച്ചിട്ട് കൊടുത്താൽ മതി. ഇതിൽ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാം.
നമുക്ക് ഇതിലേക്ക് ചെറുപയർ മുളപ്പിച്ച് വെച്ചിട്ടുണ്ടായില്ല, അതും കൂടി ചേർത്ത് കൊടുക്കാം. ചെറുപയർ പിന്നെ മുളപ്പിച്ചെടുത്തത് കൊണ്ട് അങ്ങനെ കൂടുതൽ വേവൊന്നും ഉണ്ടാവില്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഒന്നിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നല്ലൊരു സെറ്റിലായതിനു ശേഷം നമ്മൾ കൂമ്പ് തരിച്ച് ഉപ്പെല്ലാം ഇട്ട് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും അങ്ങനെ ഒരുപാട് വേവില്ല സാധനമല്ല, പെട്ടെന്ന് വെന്ത് കിട്ടും. ഇനിയിപ്പോൾ നമ്മൾ ഇതിനെല്ലാം കൂടി ഒന്ന് മിക്സാക്കിയതിന് ശേഷം തീ സിമ്മിൽ വെക്കാം. തീ സിമ്മിൽ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് സമയം നമുക്കിതിനെ വേവിച്ചെടുക്കേണ്ടതുണ്ട്. ഒന്ന് നല്ല മിക്സാക്കി എടുക്കാം. അതിന് ശേഷം നമുക്ക് തീ സിമ്മിൽ വെച്ചിട്ട് പത്ത് മിനിറ്റ് സമയം അങ്ങനെ കൂടി വേവിച്ചെടുത്ത് ഒരു തീ സിമ്മിൽ വെച്ച് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് വെന്ത് കിട്ടും. ഇത് ഇതൊന്നിങ്ങനെ തട്ടിക്കൂട്ടി വെച്ചിട്ട് അടച്ച് വെക്കാം. അടച്ച് വെച്ചിട്ട് നമുക്കൊരു തീ സിമ്മിൽ വെച്ചിട്ടുണ്ട്. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കൂമ്പും വെന്തു, ചെറുപയറും വെന്തു, ബാക്കി മിക്സെല്ലാം ഒന്നിച്ച് ചേർന്ന് നല്ലൊരു സെറ്റായിട്ടുണ്ട്. ഇനി കുറച്ച് കുരുമുളക് പൊടി ഇടണം. ഉരുളക്കിഴങ്ങ് ഉടച്ച് വെച്ചിട്ടില്ലേ, ഇതും കൂടി ഇട്ട് കൊടുക്കാം അതിൽ. ഇതൊന്ന് തണിയുമ്പോഴേക്ക് സെറ്റാക്കാൻ പറ്റില്ല കേട്ടോ. ഒന്ന് ഇപ്പോൾ ഇങ്ങനെ ഇട്ട് വെച്ച് ഒന്ന് മിക്സാക്കി വെക്കുന്ന മാത്രം. കുറച്ചും തണിയുന്ന സമയത്ത് നമുക്കിതിനെ കൈ വെച്ചൊന്ന് ഞെരടിയിട്ട് സെറ്റാക്കി എടുക്കണം. ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ കുറച്ചും തണിയുന്ന സമയത്ത് നമുക്ക് കൈ വെച്ചിട്ടൊന്ന് ഞെരടി എടുക്കാം. ഇത് ഞാൻ കൂമ്പിന് ഉപ്പിട്ടത് കൊണ്ട് പിന്നെ ഉള്ളിക്കും കുറച്ച് ഉപ്പിട്ട് വഴറ്റീനല്ലോ, അപ്പോൾ അതുകൊണ്ട് വേറെ ഉപ്പ് ചേർത്തിട്ടാ കേട്ടോ. ഉപ്പ് കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. ഒന്ന് തണിയിട്ട് അന്നേരം നമുക്കത് നമ്മൾ റസ്ക് പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കാം. കുറച്ച് തണിയിട്ട്, ഇത് കുറച്ചും തണിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾ കൈ വെച്ചിട്ട് ഞെരടിയിട്ട് സെറ്റാക്കി എടുക്കാം.
ഇതിനൊപ്പം നമുക്ക് നല്ല റസ്ക് നൈസായി പൊടിച്ച് വെച്ചതാണ് ഞാനിത്, ഇതും കൂടി ചേർത്ത് കൊടുക്കാം. കട്ട്ലറ്റ് എന്ന് പറയുമ്പോൾ മുട്ടയെല്ലാം ചേർത്തിട്ടില്ലേ കട്ട്ലറ്റ് അല്ലേ, നമുക്ക് വെറൈറ്റി ആക്കാം. ഞാൻ മുട്ട കൂട്ടാത്തത് കൊണ്ട് മുട്ടയുടെ ഒരു സാധനങ്ങളും ഇതിൽ ചേർത്തിട്ടില്ല. ഇതിപ്പോൾ നമുക്ക് മുട്ടയുടെ ബാറ്ററിൽ മുക്കിയിട്ടൊന്നും ആക്കുന്നില്ല. ഇതെല്ലാം കൂടി സെറ്റായി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇതിൽ നിന്ന് എടുത്തിട്ട് ചെറിയ ഒരു ഷേപ്പാക്കിയിട്ട് ഒരു കട്ട്ലറ്റിൻ്റെ ഷേപ്പിൽ കണ്ടില്ലേ. ഇത് നമുക്ക് ഇത് ഞാൻ റസ്ക് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അതിൽ മുക്കിയിട്ട് ഒന്ന് പെരക്കിയെടുത്തിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇത് കണക്ക് നമുക്കിതെല്ലാം ആക്കിയെടുത്തിട്ട് വരാം. കട്ട്ലറ്റിൻ്റെ ഷേപ്പെല്ലാം ആക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് വറുത്ത് കോരിയെടുക്കാം. ഞാൻ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. കുറച്ച് എണ്ണ ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. സ്പൂണ് വെച്ചിട്ട് മറിച്ചിടുമ്പോൾ ഏതായിരിക്കും മനസ്സിലായി, കയ്യിൻ്റെ സൈഡ് മുട്ടിയിട്ട് മറ്റേതിൻ്റെ ഷേപ്പ് മാറിപ്പോന്നു. ഒരു വശം മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അടുത്തത് തീ സിമ്മിൽ വെച്ചിട്ടാണുള്ളത്. അപ്പം മെല്ലെ മുരിഞ്ഞ് വരട്ടെ. കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിത് മാറ്റി പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. അതുപോലെ നമുക്ക് ആക്കി വെച്ചിട്ടുള്ള ബാക്കി സാധനം കൂടി ഒന്ന് പൊരിച്ചെടുക്കാം. അങ്ങനെ നമ്മളെ കൂമ്പ് കട്ട്ലറ്റ് റെഡി ആയിട്ടുണ്ട് ആണല്ലേ. അപ്പോൾ എല്ലാവരും ഒന്നിങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ. അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ.